Hello guys, welcome back to our channel Anjuzz vlog. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കിംഗ് വീഡിയോ ആണ്. അപ്പം അതിന് മുന്നേ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ നമ്മൾ ഡാൻസിൻ്റെ ഷോർട്ട് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അതും കൂടെ എല്ലാവരും കയറി കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നേ
അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാവേ. നമുക്ക് ഈ ഒരു കറിക്ക് വേണ്ടത് പപ്പായ, അതേപോലെ തന്നെ വലിയ സവോള, കിഴങ്ങ്. അപ്പം നമ്മൾ കിഴങ്ങ് ഈ ഒരു വലിപ്പത്തിലാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ പപ്പായയും കിഴങ്ങിൻ്റെ അതേ വലിപ്പത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. പിന്നെ സവോള ഈ ഒരു രീതിക്ക് കട്ട് ചെയ്ത് മാറ്റി വെക്കാവേ. ഇത്രയാണ് നമുക്ക് ഈ ഒരു കറി വെക്കാൻ വേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ തക്കാളി മിക്സിയിൽ അടി അടിച്ചെടുത്ത് വെച്ചിരിക്കുകയാണ്. തക്കാളിക്കകത്ത് നമ്മൾ വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളിയും കൂടെ ചേർത്ത് ഇഞ്ചി, അതേപോലെ തന്നെ തക്കാളി, ഇത് മൂന്നും കൂടെ നമ്മൾ മിക്സിയിൽ നല്ലതുപോലെ അരച്ചെടുത്തതാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മളിത് അരച്ചെടുക്കാൻ. ഇനി ആവശ്യത്തിന് നമുക്ക് മുളക് പൊടി വേണം. നമ്മൾ രണ്ട് സ്പൂൺ മുളക് പൊടിയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഒന്നര സ്പൂൺ മല്ലിപ്പൊടി നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്, ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള മഞ്ഞൾപ്പൊടി. അപ്പം നമുക്ക് ഇവിടെ ചീനച്ചട്ടിയിൽ വെക്കാം. ചട്ടി ചൂടായതിന് ശേഷം നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഓയിൽ ചൂടായതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. അപ്പോഴേക്കും നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുത്തു. പച്ചമുളകൊന്ന് വാടി വരുമ്പോഴേക്കും നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അപ്പം അതിന് ശേഷം നമ്മളതിൻ്റെ അകത്ത് നമ്മൾ എടുത്തു വെച്ച മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ നമ്മൾ ഒരുമിച്ച് തന്നെ ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇനി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാവേ. നമുക്ക് ആ പൊടിയുടെയൊക്കെ ഒന്ന് പച്ചമണം മാറണം. ലൈറ്റായിട്ട് നമുക്ക് ഈ പൊടിയൊന്ന് വറുത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇപ്പം ആ പൊടിയുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ നമ്മൾ അരച്ചു വെച്ചിരുന്ന തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, ഇത് മൂന്നുമാണ്. അത് നമ്മൾ ഈ ഇതിലേക്ക് ഈ പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൊടിയുമായിട്ട് നല്ലപോലെ ഈ അരപ്പൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം അരപ്പും പൊടിയുമായിട്ട് നല്ലതുപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ വൃത്തിയായി കഴുകി കട്ട് ചെയ്ത് വെച്ച നമ്മുടെ കിഴങ്ങ്, പപ്പായ, സവോള ഇതെല്ലാം നമുക്ക് ഒരുമിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ആ അരപ്പ് നമ്മുടെ ആ അരപ്പ് എല്ലായിടത്തും നല്ലതുപോലെ മിക്സ് ആവുന്ന രീതിയിൽ നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാവേ. ഇളക്കിയിട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അതിനുശേഷം നമ്മളിവിടെ മസാലപ്പൊടി, നമ്മളിവിടെ നമ്മൾ തന്നെ പൊടിച്ചെടുത്ത മസാലപ്പൊടിയാണ് കേട്ടോ ഇടുന്നത്. അതിൽ നമ്മൾ ഗ്രാമ്പോ, കറുകപ്പട്ട, ഏലക്ക, പെരിഞ്ചീരകം അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഇട്ട് നമ്മൾ പൊടിച്ചെടുത്ത മസാലപ്പൊടിയാണ് നമ്മളിപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ചിക്കൻ മസാലയും കൂടെ അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കൂടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അതിൻ്റെ ആ പച്ചമണമൊക്കെ നല്ലതുപോലെ മാറുന്നിടം വരെ നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അടുക്കി പിടിക്കാണ്ട് നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മൾ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മുടെ കിഴങ്ങും അതേപോലെ തന്നെ പപ്പായയും സബോളയൊക്കെ നല്ലതുപോലെ നമുക്ക് വെന്ത് കിട്ടണം. അപ്പം നമുക്കിനി ഇതൊന്ന് കുറച്ച് നേരം നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. അപ്പം നമ്മൾ ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം നമുക്ക് കേട്ടോ. ആ കിഴങ്ങൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് വരട്ടെ. ഇനിയിപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ മസാല കറി ഇവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നല്ലതുപോലെ തിള വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. കഷ്ണങ്ങൾ കുറച്ചും കൂടെ വേവാനുണ്ട്. നമ്മുടെ കിഴങ്ങും പപ്പായയും അതേപോലെ നല്ലതുപോലെ ഒന്ന് കുറച്ചും കൂടെ വെന്ത് കിട്ടണം. അതാണ് അതിൻ്റെ ഒരു പരിവം. അപ്പം നമുക്ക് കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യാം. നല്ലതുപോലെ ഒന്നും കൂടെ ഒന്ന് കുക്കായി വരട്ടെ കേട്ടോ. ഇപ്പം തന്നെ നല്ല അടിപൊളി സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. മല്ലിയില ഉണ്ടെങ്കിൽ നമുക്ക് മല്ലിയിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ മല്ലിയില ഇല്ലാത്തത് കൊണ്ടാണ് ഇതിലേക്ക് ഇടാത്തത്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ കിഴങ്ങ് മസാല. പപ്പായയും കൂടി ഇട്ടുണ്ടാക്കിയ കിഴങ്ങ് മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പപ്പായയും കൂടെ നമ്മൾ സാധാരണ കിഴങ്ങ് മസാല വെക്കും, പപ്പായയും കൂടി ഇട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടണേ. അതേപോലെ തന്നെ നമ്മുടെ ചാനലിൽ ഡാൻസിൻ്റെ ഷോർട്ട് വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പം അതും കയറി എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം വീണ്ടും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാവേ.